Mistakes are made, that's alright, that's okay. In the end it's better for me, that's the moral of the story, babe.
അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. അപ്പൊ മറ്റു പരീക്ഷകളിലേക്ക് ഒന്നും നമ്മൾ കൊടുക്കാത്ത ഒരു പ്രത്യേക ശ്രദ്ധ എന്തിന് എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് നൽകാം? നമ്മൾ ഈ പരീക്ഷയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നത് നിങ്ങളെ നിങ്ങളുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഇനി എന്ത് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരമാണ് ഈ പരീക്ഷയുടെ മാർക്ക് എന്ന് പറയുന്നത്. നിങ്ങളെ ലൈഫ് തീരുമാനിക്കുന്നത് ആരാണ്? നിങ്ങളാണ്. എല്ലാം നല്ല ഓക്കെ ആയിട്ടല്ല പോണത്, എന്തോ സംതിങ് എന്തൊക്കെ എവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ നിങ്ങൾക്ക് എത്ര ദിവസം ഉള്ളത് അറിയോ? മുപ്പത് ദിവസമുള്ളത്. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? പഠിക്കണം അല്ലേ? എല്ലാവരും അഭിപ്രായം തന്നെയാണോ? നമ്മൾ ആദ്യ ഘട്ടം എന്ന് പറയുന്നത് മനസ്സിലാക്കണം എന്നാണ്. എന്ത് മനസ്സിലാക്കണം? എത്ര പരീക്ഷ ഉണ്ട് നിങ്ങൾക്ക് അറിയോ? എത്ര പരീക്ഷ ഉണ്ട് എസ് എൽ സിക്ക്? പത്തുള്ളൂ. ഒരു ടീച്ചർമാരോട് ചോദിച്ചാൽ എത്ര പരീക്ഷ ഉണ്ട് ടീച്ചറെ ഞങ്ങൾക്കുള്ളത് ചോദിക്കും കേട്ടോ. നമ്മൾ ഇതിന് കൃത്യത വരുത്തണം, മനസ്സിലാക്കണം നമുക്ക് എത്ര പരീക്ഷ ഉണ്ട്, ആ പരീക്ഷയിൽ ഏതൊക്കെ വിഷയങ്ങളാണ് കടന്നു വരുന്നത്, ആ കടന്നു വരുന്ന വിഷയങ്ങളിൽ ഏതെല്ലാം മേഖലയിൽ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നത്, അപ്പൊ ഏതെല്ലാം മേഖലയിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നതിന് മുൻകാല ചോദ്യ പേപ്പറുകൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? പരിശോധിക്കണം. അതിനുശേഷം അധ്യാപകരോട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ വിഷയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളെ മനസ്സിലാക്കിയതിന് ശേഷം വേണം എന്ത് ചെയ്യാൻ? ഒരു ദിവസം ഒരു മണിക്കൂർ പഠിക്കുന്ന എത്ര പേരുണ്ട്? ഒരു മണിക്കൂർ എഴുതുന്ന എന്നല്ല ഞാൻ ചോദിച്ചത്. എഴുത്തൊരു പഠന പ്രക്രിയയല്ല. എഴുത്ത് ഒരുപാട് പഠന പ്രക്രിയയിൽ ഒരു പഠന പ്രക്രിയ. നമ്മൾ ഒരു മണിക്കൂർ ചിലപ്പോൾ വീട്ടിൽ ഇരുന്നിട്ട് എഴുതുന്നുണ്ടാവും അല്ലെ? ടീച്ചർമാർ നല്ല ഹോംവർക്ക് എഴുതുന്നുണ്ടാവും, മറ്റു കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. അതല്ല പഠനം. നമ്മളെടുത്ത പാഠ അന്നെടുത്ത പാഠഭാഗത്തെയോ അല്ലെങ്കിൽ ഇതുവരെ എടുത്ത പാഠഭാഗങ്ങളെയോ ഇരുന്ന് മനസ്സിലാക്കി പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് പഠിക്കുന്ന ഒരു മണിക്കൂർ പഠിക്കുന്ന ആരെങ്കിലും ഉണ്ടാവും? ഒരു ദിവസം നാല് മണിക്കൂർ പഠിച്ചാൽ പോലും നിങ്ങൾക്ക് ഇനി ഇത് കവർ ചെയ്യാൻ കഴിയില്ല. ആർക്കറിയോ ഈ കൈവക്കാത്തവർക്ക്? കാരണം നമ്മുടെ സിലബസ് പറയുന്നത് ചെറിയ സിലബസ് ഒന്നല്ല, അത്യാവശ്യം വലിയ സിലബസ്. ആ സിലബസ് കവർ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു ദിവസം നാല് മണിക്കൂറെങ്കിലും എന്ത് ചെയ്യേണ്ടി വരും? പഠിക്കേണ്ടി വരും. നമ്മുടെ പ്രശ്നം ഇടുക. ഇനിയുള്ളത് നമ്മുടെ മുമ്പിൽ എത്ര മാസം? ഒരു മാസം. അതിന് ഏകദേശം മൂന്ന് മണിക്കൂറാണ് ഒരു ദിവസം ഞാൻ പഠിക്കാൻ വേണ്ടി മാറ്റി വെക്കുന്നത്. ആ മൂന്ന് മണിക്കൂർ പഠിക്കാൻ വേണ്ടി മാറ്റി വെക്കുന്നതിൽ എനിക്ക് ഇന്നന്ന വിഷയങ്ങളാണ് ബുദ്ധിമുട്ടുള്ളത്, ഇന്നന്ന വിഷയങ്ങളാണ് എനിക്ക് എളുപ്പം, അല്ലെ? നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ഇന്ന് മുതൽ ആ പഠിത്തം തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബുദ്ധിമുട്ടുള്ള വിഷയം തിരഞ്ഞെടുക്കുമോ എളുപ്പമുള്ള വിഷയം തിരഞ്ഞെടുക്കുമോ?
നിങ്ങൾ ഇന്ന് മുതലാ പഠിത്തം തുടങ്ങുന്ന മുപ്പത് ദിവസം നമ്മുടെ മുമ്പിലുണ്ട്. നിങ്ങൾ ഇന്ന് ആ പഠനത്തിന് ബുദ്ധിമുട്ടുള്ളത് തിരഞ്ഞെടുക്കുവോ എളുപ്പമുള്ളത് തിരഞ്ഞെടുക്കുവോ? Change it. എളുപ്പമുള്ളത് തിരഞ്ഞെടുക്കുക. ഞാൻ ഇന്നത്തെ കാര്യം പറഞ്ഞത്. നിങ്ങൾക്ക് ഏറ്റവും കോൺഫിഡൻസ് ഉള്ള ഏറ്റവും എളുപ്പമെന്ന് നിങ്ങൾക്ക് തോന്നുന്നൊരു വിഷയം ഉണ്ടാവുമല്ലോ, ആ വിഷയം പറ്റുമെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് കവർ ചെയ്യാം. കവർ ചെയ്യാം. ആ പുസ്തകം വീണ്ടും എടുക്കണം കേട്ടോ, വലിച്ചെറിയരുത്, അവിടെ തന്നെ വെക്കണം. ഏ കവർ ചെയ്യാം. അത് കവർ, കാരണം എന്താ, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യാൻ കഴിയുന്നത് ഇതിലേക്കാരം എളുപ്പമുള്ളതിലാവും. അപ്പൊ അതിന് അതിന് നമ്മൾ പ്രാധാന്യം കൊടുത്തിട്ടില്ലെങ്കിൽ എന്താ ഉണ്ടാവുക? ഇതും പോവും അതും പോവും. അപ്പൊ ആദ്യത്തെ നമ്മൾ ശ്രമം നമുക്ക് എളുപ്പമുള്ള നമുക്ക് ഇഷ്ടമുള്ള വിഷയങ്ങളെ നമ്മൾ എന്ത് ചെയ്യുക, ചിട്ടപ്പെടുത്തുക. അത് ചിട്ടപ്പെടുത്തിയതിനു ശേഷം നമ്മൾ അതൊന്ന് മാറ്റി വെക്കുക. എന്നിട്ട് പ്രയാസമുള്ളത് എടുക്കുക. പ്രയാസമുള്ളത് എടുത്തിട്ട് അതിൽ ഓരോ ഭാഗങ്ങളും. ഇപ്പൊ നിങ്ങൾ പത്താം ക്ലാസ്സിൽ ഇപ്പൊ ഉണ്ടോന്ന് എനിക്കറിയില്ല, ദ്വിമാന സമവാക്യങ്ങളൊക്കെ ഉണ്ടോ മാത്സിൽ? കണ്ടോ? അതായത് ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് plus or minus root B square minus നാല് എ സി കണ്ടില്ലേ? ആ ഓക്കെ അല്ലേ? അല്ലേ? ഹരിക്കാൻ അറിയില്ല കൂട്ടിക്കോ, എന്താ സംഭവിക്കുക? എന്താ സംഭവിക്കുക? ചെയ്യാൻ പറ്റുമോ? മൂന്നെണ്ണം അറിയാം, കൂട്ടാനും അറിയാം, കുറക്കാനും അറിയാം, ഗുണിക്കാനും അറിയാം, ഹരിക്കാൻ അറിയില്ല. എന്തേക്കാരം? ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇവൾക്കുണ്ടാവുക ഇവളുടെ പഠന രീതിയാണോ അപ്പുറത്തെ ആൾക്ക്? അല്ല, നമ്മളൊക്കെ വേറെ അച്ഛനും അമ്മക്കും ജനിച്ചവരാണ്. നമുക്ക് എല്ലാവർക്കും ഒരേ രീതിയില്ല അല്ലേ? പക്ഷെ ഇതിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാവർക്കും കോമൺ ആയി ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട് താനും. പഠന രീതിയെ ചിട്ടപ്പെടുത്തണം. ആ പഠന രീതി നിങ്ങൾ തന്നെ തീരുമാനിക്കണം, വേറെ ആരും ചോദിച്ചാൽ. ഹോംവർക്ക് ചെയ്യാറുണ്ടോ നിങ്ങള്? ഹോംവർക്ക് തരാറുണ്ടോ സ്കൂളിൽ? അല്ലേ? ചെയ്യാറുണ്ടോ? എന്തെങ്കിലും ടീച്ചറോട് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ, എന്തിനാ ടീച്ചറെ ഞങ്ങൾക്ക് ഹോംവർക്ക് തരുന്നത് ചോദിച്ചിട്ടുണ്ടോ? ചോദിച്ചിട്ടുണ്ടോ? ആ എന്താ ചോദിക്കാം, ടീച്ചർ തന്നു അല്ലേ, ഞങ്ങൾ ചെയ്യണം. ആ സമ്പ്രദായം മാറിയിട്ടുണ്ട്. പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ ഓക്കെ, അതിപ്പോ ഇരിക്കുന്ന അധ്യാപകരുടെ കാലഘട്ടത്തിലാണെങ്കിൽ ഓക്കെ, എന്ത് ടീച്ചർ പറയും കുട്ടികള് ചെയ്യണം. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ടീച്ചറും കുട്ടികളും സംയുക്തമായിട്ടുള്ള പഠനമാണ്. ടീച്ചറും പഠിക്കാണ്, കുട്ടിയും പഠിക്കാണ്. ഇന്ന് വിദ്യാർത്ഥി കേന്ദ്രീകൃത വിദ്യാഭ്യാസ, അന്ന് അധ്യാപക കേന്ദ്രീകൃത വിദ്യാഭ്യാസ വിദ്യാഭ്യാസമായിരുന്നു. നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാൻ മടിക്കാൻ പാടില്ല. ഹോംവർക്ക് എന്തിനാന്നുള്ളത് ഒരു വട്ടെങ്കിലും നിങ്ങൾ ചോദിക്കണം അല്ലേ? ഞാൻ പറഞ്ഞ എന്റെ കാഴ്ചപ്പാടിന്റെ ഹോംവർക്ക് എന്തിനാന്ന്. ഇവിടെ നമ്മള് ഒരു വിഷയം എടുത്തു. എന്താ വിഷയം എടുക്കാം? ഒന്നാം സ്വാതന്ത്ര്യ സമരം. എന്താ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നു? അതൊക്കെ അറിയില്ലേ? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലാണ് എന്ത് ചെയ്തത്? ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നത്. ആ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളൊരു ടോപ്പിക് എടുക്കുകയാണ്. അതിലെന്ത് ചെയ്യാണ്? ടീച്ചർ ഒരു ഹോംവർക്ക് തരികയാണ്. ഹോംവർക്ക് തരികയാണ്. ആ ഹോംവർക്ക് ചെയ്താൽ എന്താ ഗുണം, ചെയ്തില്ലെങ്കിൽ എന്താ ഗുണം?
ചെയ്തില്ലെങ്കിൽ ടീച്ചർ വരും, ഒരു അടിയടിക്കും, പരിപാടി അവിടെ തീർന്നു, അല്ലെ? ചെയ്താലോ? നിങ്ങൾ ഒരു ക്ലാസ്സിൽ ഫസ്റ്റ് പീരീഡ് ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച നടത്തുന്നു. അതുകൊണ്ട് ടീച്ചർ നിങ്ങൾക്ക് ഒരു ഹോംവർക്ക് തരുന്നു. നിങ്ങൾ വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു? ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ചിട്ട് പുസ്തകത്തിലോ മറ്റു രീതിയിലോ നോക്കുന്നു. അത് നോക്കിയിട്ട് ആ ഹോംവർക്ക് നിങ്ങൾ പൂർത്തിയാക്കുന്നു. പൂർത്തിയാക്കിയിട്ട് പിറ്റേ ദിവസം വരുമ്പോൾ എന്ത് ചെയ്യുന്നു? ഈ ഹോംവർക്ക് സ്കൂളിൽ വന്ന് ടീച്ചർക്ക് കാണിച്ചു കൊടുക്കുന്നു. ആ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലൂടെ നിങ്ങൾ കടന്നുപോയി. എത്ര വട്ടം കടന്നുപോയി ഹോംവർക്ക് വരുമ്പോൾ? മിനിമം മൂന്ന് വട്ടം കടന്നുപോയി. അത് ചെയ്യാത്ത ആൾക്കോ? അത് ചെയ്യാത്ത ആൾക്കോ ഒരു വട്ടം. അത് ചെയ്യാത്ത ആളെന്ത് ചെയ്തത്? ചെവി കൊണ്ട് മാത്രം കേട്ടു, അല്ലേ? പക്ഷെ നിങ്ങളെന്ത് ചെയ്തത്? ചെവി കൊണ്ട് കേട്ട്, കണ്ണുകൊണ്ട് നോക്കി, കൈ കൊണ്ട് എഴുതി, അല്ലേ? എന്തൊക്കെ ചെയ്തു നിങ്ങൾ? അത് നിങ്ങളെ മനസ്സിലവിടെ കിടക്കുവോ? കിടക്കും. നമ്മൾ സ്വീകരിക്കേണ്ട മാർഗം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. എന്ത്? ഹോംവർക്ക് തരില്ല നിങ്ങൾക്ക്. സെയിം പാറ്റേൺ തന്നെയാണ് നമ്മൾ ഈ പഠന പ്രവർത്തനത്തിൽ ഉപയോഗിക്കേണ്ടത്. നമുക്ക് ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളും നമുക്കിനി പഠിക്കേണ്ട ഭാഗങ്ങളും തെരഞ്ഞെടുക്കുന്നു. ഒരു ദിവസം ഒരു രണ്ട് നേരം മഞ്ഞും പറയുന്നത് മഞ്ഞ് അടിക്ക് കുറേ മഞ്ഞുണ്ടാവും, മുകളിലായിട്ട് കുരുപ്പ് മാത്രം വെള്ളത്തിന്റെ മുകളിൽ നിൽക്കോ. അറിയാം, ചിലവരെ നമ്മൾ കണ്ടാ പറയും നല്ല അറിയാം അറിയാം, എന്നാലും എനിക്കത് കിട്ടുന്നില്ല എന്ന് കണ്ടിട്ടില്ലേ? എന്നിട്ട് കുറച്ചൊന്ന് ആലോചിച്ചാ ആ മയമാക്കാന്ന് പറയില്ലേ, കേട്ടിട്ടില്ലേ? ആക്കണം. നമ്മുടെ മനസ്സിനും ബുദ്ധിക്കൊക്കെ ഉള്ള ഒരു പ്രത്യേകത എന്താ പറയുക? കഥകൾ നല്ല. നിങ്ങൾ ഈ സ്കൂളിൽ ആദ്യം വന്ന ദിവസം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? നല്ല ഓർമ്മ ഉണ്ടോ? അല്ലേ? നല്ല ഓർമ്മല്ലേ ആദ്യം വന്ന ദിവസം? ഈ സ്കൂളിലെ മൂന്നാമത്തെ ദിവസം, അഞ്ചാം ദിവസം, പത്താം ദിവസം, മിനിഞ്ഞാന്നോ? അതെന്തേ അത് ഓർമ്മയില്ലാത്ത? മാഷിക കാലഘട്ടത്തിൽ അതിലും താഴെ പോകും. പതിനഞ്ച് വയസ്സാണെങ്കിൽ പത്തോ പതിനെട്ടോ വയസ്സുള്ള ആളുകൾ. അല്ല, ചിരിക്കാൻ വേണ്ടി പറയില്ല, ചിരിക്കാൻ വേണ്ടി പറയില്ല. കാരണം ഞങ്ങൾ വളർന്ന സാഹചര്യത്തില്, ഇപ്പൊ ഞാൻ എടപ്പല സ്കൂളിലാണ് പഠിച്ചിരുന്നത്. ഞങ്ങൾ പഠിച്ച് വളർന്ന കാലഘട്ടത്തിൽ എനിക്ക് വീട് മുതൽ എടപ്പല സ്കൂൾ വരെയുള്ളതാണ് എന്റെ ലോകം. അതിന്റെ അപ്പുറത്തേക്ക് എന്തില്ല, വേറെ ലോകമില്ല, അല്ലേ? പിന്നെയുള്ള ലോക സ്കൂളിൽ നിന്ന് കേൾക്കുന്ന അറിവുകളും അധ്യാപകരായിട്ടുള്ള സുഹൃത്തുക്കളും മറ്റു സ്ഥലങ്ങളിലെ സുഹൃത്തുക്കളും പങ്കുവെക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ നിങ്ങളുടെ ഇന്നത്തെ ലോകം എന്താ അറിയോ? ഈ ലോകം മൊത്തം ഒന്ന് രണ്ടെന്നല്ല, ഈ ലോകം മൊത്തം ആരെ കയ്യിലാ? നിങ്ങളെ കയ്യിലാ. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? മെന്റൽ ഏജ് കൂടുന്നത്. പക്ഷെ മെന്റൽ ഏജ് കൂടിയപ്പോ തന്നെ ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് എന്തുണ്ടായിരുന്നു അറിയോ? വിവേകം എന്നൊരു സാധനം കേട്ടിട്ടുണ്ടോ? അതിന്റെ മെന്റൽ ഏജ് ഞങ്ങൾക്ക് കുറച്ച് കൂടുതലായിരുന്നു. പ്ലസ് വൺ അതായത് നമ്മുടെ സി ഐ ഉണ്ടല്ലോ, അതായത് മൂന്ന് നക്ഷത്രമുള്ള പോലീസുകാരൻ. ഏ ആ പ്ലസ് വൺ ഇയറിനെ മൂന്ന് ലക്ഷത്തിലുള്ള പോലീസുകാരനെ ഇങ്ങനെ കൗത്ത് പിടിച്ചിട്ട് ഇങ്ങനെ മലക്കിയിട്ടുണ്ടായിരുന്നു. ആ പ്ലസ് വൺ ഇയർ അങ്ങനെ പത്രം പത്രം വായിക്കലുണ്ടോ?
വികാരം ആർക്കും എവിടെ എപ്പോഴും വേണമെങ്കിലും പ്രകടിപ്പിക്കാം, ഒരു പ്രയാസമില്ല. നിങ്ങൾ ദേഷ്യം വരാൻ കൂട്ടിക്കോ, ആ ദേഷ്യം പ്രകടിപ്പിക്കാൻ ഒരു പ്രയാസമില്ല. എനിക്ക് സ്നേഹം വരാൻ കൂട്ടിക്കോ, പ്രകടിപ്പിക്കാൻ എന്തെങ്കിലും പ്രയാസമുണ്ടോ? ഒരു പ്രയാസമില്ല. പക്ഷെ പ്രയാസം എന്തിനാണെന്നറിയോ? ഇതൊക്കെ പ്രകടിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രകടിപ്പിക്കാതിരിക്കാൻ കുറച്ച് ഉള്ള നിങ്ങളുടെ ക്ലാസ്സിൽ ഇങ്ങനെ ഒന്നും ഉണ്ടാകുന്ന ഇരിക്കുന്ന കുട്ടികളുണ്ടാവില്ലേ? പേര് പറയണ്ട, ഉണ്ടാവൂലേ? ആ കുട്ടി ചിലപ്പോ ആർക്കും അറിയണ്ടാവൂല, ആർക്കും അറിയണ്ടാവൂല, ആദ്യം സൗഹൃദങ്ങൾ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല അല്ലേ? അതേ സമയം ക്ലാസ്സിൽ വേറെ ആളും കൂടി ഉണ്ടാവും അല്ലേ? രാവിലെ ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാൽ മുപ്പത്തഞ്ചാളിനും കൂടി മുപ്പത്തഞ്ചാളെ ഹാ നാല് അടി കടിച്ച് പോണ ആൾക്കാരുണ്ടാവും അല്ലേ? അവരെല്ലാവർക്കും അറിയാം അല്ലേ? ഇത് രണ്ടൊന്നാണ്. ഒന്ന് ഡസ്പായിട്ടിരിക്കുക, ഒന്നെന്താണ് ഭയങ്കര ഹൈപ്പറാണ്. ഇതിന്റെ രണ്ടിന്റെ നടുവിലൊരു സാധനമുണ്ട്. ഏ ആ സാധനങ്ങൾ ആവണം എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അതിനൊന്ന് അനുഭവിക്കാൻ നിങ്ങളൊന്ന് ശ്രമിക്കണം. എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറി. നിങ്ങൾ ഒരാൾ നമ്മോട് ചിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം നമുക്കില്ലേ? അതേസമയം ഒരാൾ ചിരിക്കാതെ പോയാലോ നമുക്ക് കുറച്ച് സമയത്തിനെങ്കിലും സംഭവം ഉണ്ടാവും അല്ലേ? അപ്പൊ നമുക്കിതിനെല്ലാത്തിനെയും പരിഗണിച്ച് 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 എന്ത് ചെയ്യാൻ പറ്റും? പോവാൻ പറ്റും. ഇത് നിങ്ങളിപ്പോ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് മാറാൻ പറ്റിയ സമയം ഒരു ഒരു ഇതുണ്ട്, അതായത് ഒരു ഗ്രാഫ് ഉണ്ട് നമ്മുടെ ജീവിതരേഖയിൽ. ഒന്ന് മുതൽ എട്ട് വയസ്സ് വരെ എല്ലാം സ്വീകരിക്കും, എല്ലാം ആരെന്ത് പറഞ്ഞോ അതൊക്കെ ശരിയാണ്, ഒക്കെ സ്വീകരിക്കും. ഒന്ന് മുതൽ എട്ട് വയസ്സ് വരെ. എട്ട് മുതൽ പതിനെട്ട് വരെ എല്ലാം നമ്മൾ സ്വീകരിക്കൂല. ആ എന്റെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം, ഏ ഞാൻ ഉപദേശമൊന്നും കിട്ടിയിട്ട് വേണ്ട ഉം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പ്രായമാണ്. അത് കഴിഞ്ഞിട്ട് ഒരു നമ്മുടെ ലൈഫിന് എങ്ങോട്ടാണ് എന്നുള്ളത് ഒരു കൺഫ്യൂഷൻ ഞാൻ നിൽക്കുന്ന ഒരു സമയമുണ്ട് ഒരു പതിനെട്ട് വയസ്സിലൊക്കെ. അത് പഠിക്കാൻ പോണോ, ജോലിക്ക് പോണോ, വീട്ടിലെ പ്രാരാബ്ദം, മറ്റേത് ഗൾഫിൽ പോണോ, പാസ്പോർട്ട് എന്നൊക്കെ പറഞ്ഞൊരു കാലഘട്ടമുണ്ട്. ആ സമയത്ത് ഗ്രാഫ് ഒന്നും കൂടി പൊന്തും. കാരണം എന്താ? സമ്പാദിക്കണം, അതെന്റെ ലക്ഷ്യം, സമ്പാദിക്കണം. അതുമായി ബന്ധപ്പെട്ട ആ ഗ്രാഫാണ് പൊന്തിയിട്ട് ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് വീടൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ആ ഗ്രാഫ് ഒന്ന് താഴത്തേക്ക് പോകും. ഉം പിന്നെ ആ ഗ്രാഫ് ഇതുവരെ പൊന്തിയിട്ടില്ല, പൊന്തിയിട്ടില്ല. അതില് ഈ പതിനെട്ട് ഉണ്ടല്ലോ, എട്ട് മുതൽ പതിനെട്ട് വരെയുള്ള പ്രായം ഏറ്റവും ക്രിയേറ്റീവായ ക്രീമായിട്ടുള്ള കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ നമുക്ക് എന്തെങ്കിലും ബാക്കി വെക്കാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആശയം രൂപീകരിക്കാൻ കഴിഞ്ഞാൽ, ആ ആശയത്തിന് വേണ്ടി അധ്വാനിക്കാൻ മനസ്സുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ ഈ ഫുൾ എനർജി അവിടെ ഉപയോഗിക്കാൻ പറ്റും. അവിടെ ഉപയോഗിക്കുന്ന ഒരു സ്കില്ല് സ്വന്തമായിട്ടുണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും? നിങ്ങൾക്ക് നന്നായി വയർ ചെയ്യാൻ അറിയോ? നന്നായി പെയിന്റ് ചെയ്യാൻ അറിയോ? നന്നായി പാചകം ചെയ്യാൻ അറിയോ? ഉം നിങ്ങൾക്ക് എന്തെങ്കിലും സ്കില്ലുണ്ടോ? നിങ്ങൾ തോറ്റോളി, ഒരു കുഴപ്പമില്ല, സ്കില്ലുകൊണ്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. നമ്മളടുത്ത് സ്കില്ലും ഇല്ല, തോൽക്കും ചെയ്തു. ഇതൊക്കെ അവസ്ഥ. ഇത് പരീക്ഷയിൽ മികച്ച മാർക്ക് വാങ്ങാൻ വേണ്ടി മാത്രമാണോ? അല്ല, ഇതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്.
എന്താ കോൺഫിഡൻസ്? ഇപ്പത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? ഇപ്പത്തെ നിങ്ങളുടെ അവസ്ഥ എന്താണെന്നുള്ളത് അല്ലെ? ഈ അവസ്ഥയിൽ നിന്ന് നമ്മളൊരു ഹാർഡ് വർക്ക് ചെയ്തിട്ടൊരു പ്രവർത്തനം പൂർത്തീകരിച്ച് അതിൽ നല്ലൊരു വിജയം നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞാൽ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും. അതാണ് എന്ത്? നമ്മുടെ ബലം. ഇവിടുന്ന് അങ്ങോട്ടുള്ള ജീവിതത്തിന്റെ ബലം എന്ന് പറയുന്നത്. വൈകാരിക തലങ്ങൾ നിയന്ത്രിക്കാതെ നിങ്ങൾക്ക് വിദ്യാഭ്യാസപരമായിട്ടോ ജോലി സംബന്ധമായിട്ടോ മറ്റേതെങ്കിലും തരത്തിൽ സാമൂഹികപരമായിട്ടോ ഒരു നേട്ടം കൈവരിക്കാൻ കഴിയുമെന്നുള്ളത് നിങ്ങൾ സ്വപ്നത്തിൽ പോലും ചെയ്യരുത്, വിചാരിക്കരുത്. പറഞ്ഞോളൂ. അപ്പൊ വികാരങ്ങളെ നമ്മൾ നിയന്ത്രിച്ചുകൊണ്ട് എന്ത് ചെയ്യണം? മുന്നോട്ട് പോകണം. വികാരങ്ങൾക്ക് സമയക്രമമുണ്ട്. പെട്ടെന്ന് മാറിപ്പോണ്ടെന്നല്ല വികാരം. അതിനെ നിങ്ങൾ എന്ത് ചെയ്യണം? നിയന്ത്രിക്കാൻ പഠിക്കണം. പഠിക്കുക, നിയന്ത്രിക്കാൻ പഠിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ ഈ ക്ലാസ്സിൽ കൺക്ലൂഡ് ചെയ്യട്ടെ കൺക്ലൂഡ് ചെയ്യട്ടെ കളിച്ച് പഠിക്കുക. പഠിക്കാൻ വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കണ്ട, കുറച്ച് സമയം കളിക്കുക. സമയം കുറച്ചുള്ളതുകൊണ്ട് കൂടുതൽ സമയം എന്ത് ചെയ്യാം? പഠിക്കുക. അത് കഴിഞ്ഞ് രണ്ട് മാസം വരികയാണ്, പഠിക്കുകയും വേണ്ട, കളിച്ചോണ്ടേയിരുന്നോളൂ. നിങ്ങളെ സഹായിക്കാൻ നിങ്ങളെ സഹായിക്കാൻ ആരുണ്ട്? രക്ഷിതാക്കളുണ്ട്, അധ്യാപകരുണ്ട്, പലതരത്തിലുള്ള ആളുകളും നിങ്ങളുടെ സമൂഹത്തിന്റെ ചുറ്റുവട്ടത്തുണ്ട്. അതിൽ നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ നിങ്ങൾക്ക് സ്വീകരിക്കാം. ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിനോദം ഫുട്ബോളോ ക്രിക്കറ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വള്ളിച്ചാട്ടോ കുത്തിക്കല്ലാറോ എക്സ് ഓർ വൈ, സ്കൂൾ വിട്ട് ചെന്ന് ഒന്ന് ഫ്രഷ് ആയിട്ടോ ഫ്രഷ് ആകുന്നതിന് മുമ്പോ നിങ്ങൾ ഒരു അരമണിക്കൂർ എന്തെങ്കിലും ഒരു കളിയിൽ ഏർപ്പെടുക. ആ കളിയിൽ ഏർപ്പെടുമ്പോൾ നിങ്ങൾ എനർജി എന്ത് ചെയ്തിട്ടുണ്ടാവും? അതുവരെയുള്ള ദേഷ്യങ്ങളും അല്ലെ? സ്കൂളിൽ വിട്ടു പോകുമ്പോൾ എന്തായാലും ആരുടെയും ഒരു ദേഷ്യം ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ടീച്ചറോടെങ്കിലും ഒരു ദേഷ്യം ഉണ്ടാവും അല്ലെ? അതൊക്കെ അവിടെ തീർന്ന് നമുക്കൊരു ഫ്രഷ് മൈൻഡ് കിട്ടും. പക്ഷെ അതിന്റെ ശേഷം നിങ്ങളിരിക്കുന്ന ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ അതെന്തായിരിക്കണം? വിഷയത്തിൽ അധിഷ്ഠിതമായ പഠനമായിരിക്കണം. പക്ഷെ ആ സഹായം സ്വീകരിച്ചിട്ട് ഇത് പഠിക്കണോ വേണോ വിജയിക്കണോ മാർക്ക് വാങ്ങണോ എന്നൊക്കെ തീരുമാനിക്കുന്നതാരാണ്? നിങ്ങൾ മാത്രമാണ്. കാരണം നിങ്ങൾക്ക് ആർക്കും വേറൊരാൾ വന്നിട്ട് പരീക്ഷ എഴുതി തരില്ല. തരുമോ? ഇതിൽ വിജയിച്ചാൽ മാനസികമായ ഉല്ലാസം ഏറ്റവും കൂടുതലായിരിക്കാം നിങ്ങൾക്കാണ്, അല്ലെ? നല്ലൊരു സ്കൂളിലെ ഇഷ്ടപ്പെട്ട വിഷയത്തിന് ഒരു അഡ്മിഷൻ കിട്ടിയ ഗുണമായിരിക്കാം നിങ്ങൾക്കാ, അല്ലേ?
രാവിലെ പഠിച്ചാൽ മനസ്സിലാവും, ചിലർക്ക് എഴുതി പഠിക്കണം, ചിലർക്ക് കണ്ടു പഠിക്കണം. അങ്ങനെയാണ് പഠന രീതികൾ. സാറ് പറഞ്ഞ പോലെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടാണ് ഇതൊക്കെയത്. മാത്സ് ഒക്കെ ആണെങ്കിൽ ചെയ്ത് പഠിക്കുന്നു. അങ്ങനെ ഓരോത്തിനും ഓരോ തനതായ രീതികളുണ്ട്. അത് ഫോളോ ചെയ്ത് തന്നെ നമ്മൾ പഠിക്കണം, എങ്കിൽ നമ്മുടെ മൈൻഡിൽ നിൽക്കും. ഇപ്പൊ ദാണ്ട സാറ് കുറേ വാക്കുകൾ പറഞ്ഞു. ഇപ്പൊ രുദ്രയ്ക്ക് മാത്രമാണ് നമ്മൾ ഇത്രയും കൂട്ടത്തിന്റെ ഇടയിൽ നിന്ന് കിട്ടിയത്.
എല്ലാവർക്കും മോട്ടിവേറ്റ് ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. കാരണം സാറ് രാവിലെ മുതൽ എല്ലാവരോടും പറയലോട്ടിട്ടുള്ളതാണ്. സാർ ഒരു മടുപ്പില്ലാതെ നമുക്ക് എല്ലാവർക്കും നല്ലപോലെ ക്ലാസ് തന്നു. അതുപോലെ തന്നെ സാറിന്റെ ക്ലാസ് എല്ലാം എനിക്ക് നന്ന- എന്റെ പേഴ്സണലായിട്ട് പറയണേ, എനിക്ക് മനസ്സ് നല്ല തട്ടി. സാറിന്റെ ഓരോ കാര്യങ്ങളും നല്ല മോട്ടിവേറ്റ് ആയി.
പഠിച്ച് നല്ലൊരു നിലയിലെത്തിച്ച ഏതൊരു കൂട്ടത്തിൽ പോയി നിന്നാലും നിങ്ങളെ ഡോമിനന്റ് ആയിട്ട് കാണുള്ളൂ.
ക്ലാസ് എടുക്കാൻ Saleem Malik സാർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായി, നമുക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. പിന്നെ എല്ലാവരും നല്ല ഉഷാറായിട്ട് തന്നെ ക്ലാസ് കേട്ടിരുന്നു. നല്ല ക്ലാസ് ആയിരുന്നു. Thank you.
That's alright, that's okay. In the end, it's better for me. That's the moral of the story, babe.